Shri P S Supal, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സാർ, മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരികയാണ്. സാർ, വനമേഖലയോട് ചേർന്ന് ജനങ്ങൾ ഭീതിയോടെയാണ് കഴിയുന്നത്. സാർ, വന്യമൃഗങ്ങൾ നാട്ടിൽ സ്വൈരവിഹാരം നടത്തുകയാണ്. സാർ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന നൂറുകണക്കിന് സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലയിൽ തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യമില്ല. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. പലയിടത്തും ആളുകൾ വന്യമൃഗങ്ങളെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. സംസ്ഥാനത്ത് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് തൊള്ളായിരത്തി ഒമ്പത് പേരാണ്. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് ആക്രമണങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. സാർ, അറുപത്തിയെട്ട് കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സാർ, ജനങ്ങളുടെ ജീവനോപാധികൾ ഇല്ലാതാകുന്നു. അവരുടെ ജീവിതമാർഗമായ വളർത്തു മൃഗങ്ങളെ വന്യമൃഗങ്ങൾ കൊന്നു തിന്നുന്നു. സാർ, മലയോര മേഖലയിൽ കൃഷി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പൂർണ്ണമായി വിളവെടുക്കേണ്ട വിളകൾ നശിക്കുമ്പോൾ കർഷകർക്ക് ഭീമമായ നഷ്ടവും അതുവഴി കടക്കണിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. Kerala ത്തിൻ്റെ മലയോര മേഖലയിൽ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലും കർഷകർക്ക് ഭക്ഷ്യയോഗ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യാൻ കഴിയാത്ത ദയനീയമായ അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത് Kerala ത്തിൻ്റെ ഭക്ഷ്യ ഉൽപ്പാദനത്തെയും ബാധിക്കുന്നു. സാർ, വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം. കിടങ്ങുകൾ എടുക്കണം. ശക്തമായ റെയിൽ ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം നടത്തണം. ആർ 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 ടി സംവിധാനം ശക്തിപ്പെടുത്തണം. വന്യജീവികളെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കണം. അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലുവാനുള്ള നടപടികൾ സ്വീകരിക്കണം. സാർ, മറ്റ് ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കുകയും ശക്തമായിട്ടുള്ള നടപടികൾ അടിയന്തരമായി സർക്കാർ സ്വീകരിക്കുകയും ചെയ്യണം. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി Kerala സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. സാർ, ഇത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. നിലവിലുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കുന്ന വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഭേദഗതി ചെയ്യണം സാർ. സാർ, കേന്ദ്ര ഗവൺമെന്റാണ് ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത്. അതിന് കേന്ദ്ര സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു എങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അനുകൂലമായിട്ടുള്ള നിലപാടല്ല സ്വീകരിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് അനുമതി നൽകാത്ത സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വൈൽഡ് ലൈഫ് വാർഡിന്റെ ചുമതല കൊടുത്തുകൊണ്ട് പന്നിയെ വെടിവെച്ച് കൊല്ലുവാനുള്ള അനുവാദം നൽകുകയുണ്ടായി. സാർ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കുറച്ച് നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സാർ, എങ്കിലും ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നമ്മുടെ നാട്ടിൽ നടത്തുവാൻ കഴിയുകയുള്ളൂ. സാർ, കൃഷിനാശത്തിന് നൽകുന്ന നഷ്ടപരിഹാര തുക രണ്ടായിരത്തി ഇരുപതിലാണ് അവസാനമായി വർദ്ധിപ്പിച്ചത്. സാർ, ഈ തുക ഒട്ടും പര്യാപ്തമല്ല. തുച്ഛമായ നഷ്ടപരിഹാരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, കർഷകർക്കുള്ള കൃഷിനാശവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാര തുക ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, വനത്തിനോട് ചേർന്നുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ അപകടങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, വനത്തിനുള്ളിൽ നമ്മളിത് പറയുമ്പോൾ വന്യജീവികൾ വലിയ തോതിൽ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വന്യജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കാട്ടിൽ ലഭിക്കുന്നുണ്ടോ? അതിനാവശ്യമായിട്ടുള്ള കുടിവെള്ളം ലഭിക്കുന്നുണ്ടോ? ഈ കാര്യത്തിൽ വനം വകുപ്പ് എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? ഈ കാര്യത്തിൽ കൂടി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. Sir, S F D A fund ധനകാര്യ വകുപ്പിന്റെ മുൻകൂർ അനുമതിയില്ലാതെ അടിയന്തരമായി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണം. സാർ, ചിലപ്പോൾ പെട്ടെന്നൊരു വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആളുകൾ മരണപ്പെടുമ്പോൾ അടിയന്തരമായി ധനസഹായം കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിന് മുൻകൂർ അനുമതി ധനകാര്യ വകുപ്പിന്റെ വേണം എന്നുള്ള വാദഗതിയോട് യോജിക്കാൻ കഴിയില്ല. അത് അനുവദിച്ചുകൊണ്ട് റാറ്റിഫൈ ചെയ്യുന്ന നടപടി സ്വീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സാർ, വനസംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഫോറസ്റ്റ് വാച്ചർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുച്ഛമായിട്ടുള്ള വരുമാനമാണ് ലഭിക്കുന്നത്. സാർ, ഇന്നിപ്പോൾ നാലും അഞ്ചും ആറും മാസം കുടിശ്ശികയാണ്. അങ്ങനെയുള്ള വാച്ചർമാർ എങ്ങനെയാണ് ഈ ജോലി ചെയ്യുന്നത്? അവരുടെ കുടുംബം പട്ടിണിയാണ്. അതുകൊണ്ട് ഈ വാച്ചർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടുക്കുവാനുള്ള കുടിശ്ശിക അടിയന്തരമായി കൊടുത്തു തീർക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, അതുപോലെ തന്നെ വനാശ്രിത സമൂഹത്തിന് വനത്തിനുള്ളിൽ പരമാവധി തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. സാർ, അത് നമ്മുടെ ആദിവാസി വിഭാഗം അടക്കമുള്ള ആളുകൾ, വനത്തിനുള്ളിൽ താമസിക്കുന്ന ആളുകൾ, അവർക്ക് വരുമാനമുണ്ടാകുന്ന സംവിധാനത്തെ സംബന്ധിച്ച് ഗൗരവമായിട്ടുള്ള നടപടി അനിവാര്യമാണ്. ആ വിഭാഗത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. സാർ, ഇത് ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഷ്ടപരിഹാര തുക ഇരുപത് പത്ത് ലക്ഷമായി വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു. സാർ, അത് വർദ്ധിപ്പിച്ച തുകയാണ് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നത്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് മാത്രമാണ് പണം കൊടുക്കുന്നത്. കേന്ദ്രമന്ത്രി അടുത്ത സമയത്ത് Kerala ത്തിൽ വന്ന് ചില പ്രഖ്യാപനങ്ങൾ നടത്തി വയനാട്ടിൽ വന്യജീവി ആക്രമണം ഉണ്ടായ അവസരത്തിൽ. പക്ഷേ ഒരു രൂപ, ഒരു നയാ പൈസ കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. ഇത് വളരെ ഗൗരവമേറിയിട്ടുള്ളൊരു വിഷയമാണ്.
Please.
സാർ, മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. സാർ, ഈ കാര്യത്തിൽ അനിവാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. നമുക്ക് ജനങ്ങളെ സംരക്ഷിക്കുവാൻ, വനമേഖലയോട് താമസിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കുവാൻ, അവരുടെ കൃഷി സംരക്ഷിക്കുവാൻ സർക്കാരിന്റെ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ എനിക്ക് പറയുവാനുള്ളത്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട പുനലൂർ എം എൽ എ Kerala ത്തിലെ വനമേഖലയിൽ ജീവിക്കുന്ന കർഷക സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളാണ് വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഉന്നയിച്ച പ്രശ്നങ്ങൾ എഡിറ്റ് ചെയ്താൽ അഞ്ചാവശ്യങ്ങളിൽ അത് ചുരുക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊന്ന്, വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിലേക്കായി പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. സർ, നാം കാലാകാലങ്ങളിലായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും മുടക്കം വരാതെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനുഭവം അത് വേണ്ടത്ര ഫലപ്രദമാകുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ പുതിയ മാർഗങ്ങൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മുൻകൂറായി ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഏർലി വാർണിംഗ് സിസ്റ്റം വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കാട്ടുപന്നികളെ ഉപാധികളില്ലാതെ വെടിവെക്കുന്നതിനുള്ള ഉത്തരവുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇവിടെ സഭയിൽ സൂചിപ്പിച്ചതുപോലെ വെടിവെക്കാൻ പരിശീലനം സിദ്ധിച്ചവരോ ലൈസൻസ് ലഭിച്ചവരോ ആയ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇത് പരിഗണിച്ച് പോലീസിൻ്റെ സഹായത്തോടുകൂടി പരിശീലനം നൽകാനുള്ള ശ്രമങ്ങൾ വകുപ്പും ആഭ്യന്തര വകുപ്പും ചേർന്ന് ആലോചിച്ചതാണ്. എല്ലാറ്റിനും ഉള്ളതുപോലെ തന്നെ അതിനെയും ചില പ്രകൃതി സ്നേഹികൾ കോടതിയിൽ ചോദ്യം ചെയ്തു. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അവർക്ക് നല്ല പരിശീലനം കൊടുക്കേണ്ടതല്ലേ? പക്ഷെ കോടതി അത് സ്റ്റേ ചെയ്തു. ഞങ്ങൾ ആ സ്റ്റേ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അതുണ്ടായിരുന്നെങ്കിൽ ഒരളവോളം കാട്ടുപന്നികളുടെ അക്രമത്തിൽ നിന്നും കർഷകരുടെ മരണവും കൃഷിനാശവും ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അവിടെ വേണ്ടത്ര വിജയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. സർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരാഗത ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ കാര്യക്ഷമതയോടെ ആർ ആർ ടികളെ പ്രവർത്തിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ധനമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതിന് പുറമെ ഒൻപത് ആർ ആർ ടികൾ കൂടി അനുവദിക്കാനും പ്രവർത്തിക്കാനുള്ള തീരുമാനം, അതിനുള്ള അംഗീകാരം വനംവകുപ്പിൽ നിന്ന് സോറി ധനവകുപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം വനമേഖലയിലെ ജനങ്ങളോട് വളരെ താല്പര്യം കാണിച്ചതിന് എല്ലാവരുടെയും പേരിൽ നന്ദി പറയാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. സർ, അങ്ങനെ ഇരുപത്തെട്ട് ആർ ആർ ടികളും സ്പെഷ്യൽ ടീമുകളും ഇപ്പോൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്കും യഥാസമയം എല്ലായിടത്തും എത്തിച്ചേരാൻ വേണ്ടി കഴിയുന്നില്ല. എണ്ണത്തിൻ്റെ കുറവാണ്. ഇപ്പോൾ വനം വകുപ്പിനോട് കാണിച്ചിട്ടുള്ള ഈ ഉദാരമായ നിലപാട് ആർ ആർ ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഉണ്ടായാൽ ഒരളവ് വരെ ഈ പരാതികൾക്ക് പരിഹാരം കാണാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള അപേക്ഷ ധനവകുപ്പിൻ്റെ മുൻപിലാണ് ഉള്ളത്. സർ, രണ്ടാമത്തെ പ്രശ്നം, ഈ പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി ആധുനിക സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം ഇന്നലെയും മിനിയാന്നുമായി ഈ സഭയിൽ ഉയർന്നു വന്നതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സർ, ഇതിന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് ജില്ലയിലെ ഇരുളം, പാമ്പ്ര, ചേലക്കൊല്ലി വനഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെന്നി ഫെൻസിങ്ങിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫലപ്രദമായ ആശയവിനിമയ സംവിധാനം സംബന്ധിച്ച് നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് എ ഐ സ്മാർട്ട് ഫെൻസിങ് നടത്തുന്നത്. ഇത് വിജയിക്കുകയാണെങ്കിൽ ചിലവ് ചുരുക്കി എല്ലായിടത്തും ഇത് വ്യാപിപ്പിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സർ, അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ളതാണ്. സർ, നഷ്ടപരിഹാരം രണ്ട് തരത്തിലാണ് നൽകുന്നത്. ഒന്ന്, വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപയും അല്ലെങ്കിൽ മറ്റ് ഒരു സ്ലാബ് അനുസരിച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെയും ഇന്നുമായി അങ്ങയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്, എന്നാൽ അങ്ങ് കുറേ കൂടി യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അത് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രം പത്ത് ലക്ഷം രൂപ നൽകുന്നുവെന്നാണ്.
സർ, കേന്ദ്രം പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് വെച്ച് തന്നാൽ അങ്ങ് കാണിച്ച സൂചന പ്രകാരം എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മരണങ്ങളുണ്ടായാൽ എത്ര ലക്ഷം രൂപ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട് എന്നൊന്ന് കൂട്ടി നോക്കിയാൽ മതി. അങ്ങനെ ഒരു കാശും നമുക്ക് കിട്ടിയിട്ടില്ല. ഞാനിവിടെ സഭയിൽ വ്യക്തമാക്കിയതുപോലെ ഇരുപത്തിമൂന്ന് വന്യമൃഗ വന്യജീവി സങ്കേതങ്ങൾ നമുക്കുണ്ട്. ആ വന്യജീവി സങ്കേതങ്ങൾക്ക് ഓരോന്നും ഓരോ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിലെ പലതരം കണ്ടന്റുകളിൽ ഒന്ന് മാത്രമാണ് നഷ്ട നഷ്ടപരിഹാരം. ഈ കാലം അത്രയുമായിട്ട് ഞാൻ ഇന്നലെ വ്യക്തമാക്കിയതുപോലെ ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷം മാത്രമാണ് കിട്ടിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് കിട്ടിയത്. ഈ മുപ്പത്തിനാല് ലക്ഷം തന്നതിന് ശേഷം ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് രണ്ട് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് രണ്ട് മാസം മുമ്പേ കേന്ദ്രമന്ത്രിമാർ വയനാട്ടിൽ വന്ന് പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു ഉത്തരവിറക്കുന്നത്. വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് മാത്രമായി കേന്ദ്ര സർക്കാരിൻ്റെ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിലെ ഓഫീസ് മെമ്മോറാണ്ടം, ഉത്തരവല്ല ഓഫീസ് മെമ്മോറാണ്ടം അനുസരിച്ച് Integrated Development of Wildlife Habitat Habitat എന്ന ശീർഷകത്തിൽ നിന്നും ഫണ്ട് പണലഭ്യതയനുസരിച്ച് പരമാവധി പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകാവുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ശീർഷകത്തിൽ മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമുക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഫലപ്രദമായി ചെയ്യാൻ കഴിയണം. കേന്ദ്രത്തോട് പറയേണ്ടത് കേന്ദ്രത്തിനോടും പറയുന്നതിനുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. സർ, അതേപോലെ തന്നെ കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നത് നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ്. അവിടെ ആ നിരക്കനുസരിച്ച് കൊടുക്കാനുള്ള പണവും ലഭ്യത കുറവുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് Kerala ത്തിലെ വന്യജീവി അക്രമം സ്പെസിഫൈഡ് ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വകുപ്പുകളുടെ ഏകോപനത്തോടുകൂടി ഇതിൽ ഉണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കാൻ പരമാവധി കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാലതാമസം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ അൻവർ സാദത്ത്.
സർ,
Anwar Sadath.
Sir, നിരക്കുകളിൽ വർധനയുണ്ടാകണമെന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരു ചർച്ചയിൽ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു നിർദ്ദേശം, ഒരു പ്രപ്പോസൽ സർക്കാരിൻ്റെ പരിഗണനയിലാണ്.
മിനിസ്റ്റർ, സമയം ഒരുപാടായി,
ആ പരിഗണന സർ, ഇത് പലപ്പോഴായി ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് സർ ഒന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ചുരുക്കി പറഞ്ഞോളൂ. ഉത്തരം നീണ്ടതാണെങ്കിൽ മേശപ്പുറത്ത് വെക്കാം.
ഇല്ലില്ല, ഇപ്പം നിർത്തിക്കളയാം, ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് നിർത്താം സർ.
അല്ല,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വനാശ്രിത സമൂഹത്തിനുള്ള കൂടുതൽ തൊഴിൽ സാധ്യതകൾ സർ, അവിടെ വനാശ്രിത സമൂഹത്തിൻ്റേതായ സംഘങ്ങൾ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വനശ്രീ ഉൽപ്പന്നങ്ങളിലൂടെ വനവിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള വിൽപ്പന നടത്തുന്നുണ്ട്. സർ, ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും വലിയ ടൂറിസ്റ്റ് സാധ്യതയുള്ള മേഖലയാണ് നമ്മുടെ വനമേഖല. തൊണ്ണൂറ്റി ഒന്ന് ഇക്കോ ടൂറിസ്റ്റ് സെൻ്ററുകളെ വനം വകുപ്പ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ടൂറിസം വകുപ്പുമായി സഹകരിച്ച് ആ മേഖലയിൽ കുറേയേറെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ടൂറിസം വകുപ്പിനോടും ഞങ്ങളെയെല്ലാം നയിക്കുന്ന മുഖ്യമന്ത്രിയോടും അഭ്യർത്ഥിക്കാനുള്ളത്, ആ ഒരു നിർദ്ദേശത്തിൻ്റെ പ്രായോഗികതയെക്കുറിച്ച്, ഫലപ്രദമായ നിലനിൽപ്പിനെക്കുറിച്ച് അങ്ങ് സഗൗരവം ചിന്തിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
yes
അത് ഈ Kerala ത്തിലെ വനവാസികളുടെ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായകമായ ഒരു പദ്ധതിയായിരിക്കും. Kerala ത്തിൻ്റെ സമ്പദ്ഘടനക്കും അത് ശക്തി പകരുന്നതായിരിക്കും. ഏതായാലും ബഹുമാനപ്പെട്ട Punalur M L A Supal നല്ലൊരു പ്രശ്നമാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അങ്ങനെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ഉന്നയിക്കുകയും വിശദീകരണം നൽകുകയും ചെയ്യുമ്പോഴാണ് ഫലപ്രദമായ നടപടികൾ സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുക. ആ ശക്തി പകരുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതിന് നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Shri P S Supal ചോദ്യം.
സാറേ, സംസ്ഥാന ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സാർ, ഇവിടെ വില്ലനായി പലപ്പോഴും വരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. മന്ത്രി പ്രഖ്യാപിച്ചിട്ട് പോകുന്നത് സാറേ, ഈ വന വന്യജീവി സംരക്ഷണ നിയമം തന്നെ ശാസ്ത്രീയമല്ല, അത് മാറ്റേണ്ടതുണ്ട് എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടാവുകയാണ്. സാർ, ഇപ്പോൾ ഈ മൃഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയാതെ പോകുന്നത് ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഒരു പിന്തുണയുള്ളത് കൊണ്ടാണ്. സാർ, അതിൽ ആവശ്യമായിട്ടുള്ള മാറ്റം വരുത്തണം. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്, അവർ നൽകുന്നില്ല.
Yes yes
sir, ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് സാർ. നമ്മുടെ നാട്ടിൻപുറത്തടക്കം ഇപ്പോൾ കൃഷി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഒരുപാട് കർഷകരെയും ബാധിക്കുന്നു, ആളുകളെ വന്യജീവി ആക്രമിക്കുന്നു. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പാകെ ഈ വിഷയം ഗൗരവമായി കൊണ്ടുവരുന്നതിന് വേണ്ടി അങ്ങ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
yes.
പക്ഷേ Kerala ത്തിൻ്റെ പൊതുവായിട്ടുള്ള താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ട് അങ്ങയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി സംഘത്തെ സംഘ സംഘം കേന്ദ്ര പിന്നെ പ്രധാനമന്ത്രിയെയും വനമന്ത്രിയെയും കാണുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുമോ?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇത് പലപ്പോഴായി നമ്മുടെ സഭ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സഭ തന്നെ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. ഇവിടുത്തെ കാ നിയമങ്ങൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ നിയമത്തിലുള്ള കാലോചിതമായ പരിഷ്കാരം ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രമേയം പാസാക്കിയതിന് ശേഷം അയച്ചു കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ഞങ്ങൾ മന്ത്രിമാർ നേരിട്ട് കേന്ദ്രമന്ത്രിയെ കാണുകയും ഇതാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഞാൻ വ്യക്തമാക്കിയതുപോലെ അനുകൂലമായ നിലപാടല്ല അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഒരു സർവകക്ഷി സംഘം കാണണമെന്നുള്ളത് എനിക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര നേതാക്കന്മാരുമായി Kerala ത്തിൻ്റെ ആവശ്യങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്ന ഘട്ടത്തിൽ ഈ പ്രശ്നവും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. മാത്രമല്ല, നമ്മുടെ ഇരുപത് എം പിമാരുണ്ട്. ആ ഇരുപത് എം പിമാരുടെയും ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തി അവരിലൂടെ കേന്ദ്ര പാർലമെൻറ്റിലോ മറ്റു ഉചിതമായ സ്ഥലത്തോ ആവശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയുമോ എന്നൊരു പരിശോധനയും നടത്തേണ്ടതുണ്ട്. സാധ്യമായ എല്ലാ ശ്രമങ്ങളും ഈ കാര്യത്തിൽ ഗവൺമെൻറ് സ്വീകരിക്കുന്നതാണ്.